നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ കുറ്റിമുല്ല കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. എങ്ങനത്തെ സ്ഥലമാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏത് വെറൈറ്റി, എത്ര അകലം എന്നുള്ളതിനെ പറ്റിയെല്ലാമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന തുറസായ സ്ഥലവും നല്ല നീർവാർച്ചയുള്ള വളക്കൂറുള്ള മണ്ണുമാണ് കുറ്റിമുല്ല കൃഷിക്ക് ഏറ്റവും ആവശ്യം. പിന്നെ കളിമണ്ണ് കലർന്ന മണ്ണിൽ വളർച്ചയും പൂപിടുത്തവും ഒക്കെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നതും നല്ല നീർവാർച്ചയുള്ളതുമായിട്ടുള്ള മണ്ണ് വേണമെന്ന് പറയുന്നത്. നമ്മൾ ചെടികൾ നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ നാലടി അകലത്തിൽ കുഴികളെടുക്കണം. അതായത് ചെടികൾ തമ്മിൽ നാലടി വേണം, അതുപോലെ വരികൾ തമ്മിൽ നാലടി അകലം പാലിച്ചിട്ടുള്ള കുഴികളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ എടുത്ത കുഴികളിൽ നിന്ന് നമുക്ക് മേൽമണ്ണ് കിട്ടുമല്ലോ, ആ മേൽമണ്ണും പിന്നെ ഒരു കുഴിക്ക് പതിനഞ്ച് കിലോഗ്രാം ചാണകപ്പൊടി, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പോസ്റ്റ്, അപ്പോൾ ആ കണക്കിന് നമ്മൾ ചേർത്തിട്ട്, അതായത് ഒരു കുഴിക്ക് പതിനഞ്ച് കിലോഗ്രാം ജൈവവളം പ്ലസ് ഈ മേൽമണ്ണും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുഴികൾ നിറയ്ക്കുക. എന്നിട്ട് വേണം നമ്മൾ തൈകൾ ആ കുഴികളിൽ നടാനായിട്ട്. അതല്ല നമ്മൾ ചട്ടികളിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം ചാണകപ്പൊടി, ഒരു ഭാഗം ചകിരിച്ചോറ്, അല്ലാന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, സമ്പുഷ്ടീകരിച്ച കമ്പോസ്റ്റ് എടുക്കാം, അതല്ല സാധാരണ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുക്കാം. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കിട്ടുന്ന പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ ചട്ടികളിൽ നിറയ്ക്കാനായിട്ട്. നട്ടതിന് ശേഷം എല്ലാ മാസവും നമ്മളൊരു നൂറ്റമ്പത് ഗ്രാം ചാണകപ്പൊടിയും ഒരു നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൊടുക്കണം കേട്ടോ. ഈ നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് നൂറ്റമ്പത് ഗ്രാം ചാണകപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചിരട്ടയിൽ ഒരു ചിരട്ട ചാണകപ്പൊടി, ഒരു ചിരട്ട വേപ്പിൻ പിണ്ണാക്ക്, അല്ലെങ്കിൽ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് എന്നുള്ള നിലയിൽ കൊടുത്താൽ മതി. പിന്നെ ഇത് കൂടാതെ രാസവളമായിട്ട് ഇരുപത് ഗ്രാം യൂറിയ, നൂറ് ഗ്രാം രാജ്ഫോസ്, മുപ്പത്തഞ്ച് ഗ്രാം പൊട്ടാഷ്, ഇതും രണ്ട് മാസത്തിലൊരിക്കൽ കൊടുക്കണം. അപ്പം രാസവളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മണ്ണിൽ ഈർപ്പം വേണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ആറ് മാസത്തിലൊരിക്കൽ കുമ്മായം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഒരു പിടി കുമ്മായം ഒരു കുഴിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചട്ടിക്കെന്നുള്ള നിലയിൽ ചേർത്ത് മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏതൊരു വളപ്രയോഗവും നടത്തിയാൽ മതി. പിന്നെ രാസവളം ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നൂറ് ഗ്രാം ചാണകപ്പൊടിയും നൂറ് ഗ്രാം കടലപ്പിണ്ണാക്ക്, നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഇത് എല്ലാ മാസവും ഇതിന് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മുന്നൂറ് ഗ്രാമായിട്ട് ചോട്ടിലിട്ട് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ചെടികൾ നന്നായിട്ട് പുഷ്പിക്കുകയും ചെയ്യും, നല്ല വളർച്ചയുണ്ടാവും. പിന്നെ രാസവളം നമ്മൾ ഒരുമിച്ച് ചേർത്ത് വെക്കുക. അതായത് ഇരുപത് ഗ്രാം യൂറിയ, നൂറ് ഗ്രാം രാജ്ഫോസ്, മുപ്പത്തഞ്ച് ഗ്രാം പൊട്ടാഷ്യം, ഇതാണ് ഒരു ചെടിക്ക് വേണ്ടത്. അപ്പോൾ അതൊരു പത്തോ പതിനഞ്ചോ ചെടിക്ക് എത്ര വേണമെന്നുള്ളത് കണക്കാക്കിയിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഓരോ സ്പൂണ് വീതം എല്ലാ ചെടിക്കും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നും നമുക്കിങ്ങനെ ഇരുപത്തഞ്ച് ഗ്രാം വീതം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതും എളുപ്പമായി. ജലസേചനം എന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ മഴയില്ലാത്ത സമയത്ത് ദിവസവും നനയ്ക്കണം കേട്ടോ. മഴ ഉള്ള സമയത്താണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ ഒരിക്കൽ നശിച്ച്, അതായത് ചെറിയൊരു ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നീർവാർച്ച ഉറപ്പാക്കണം മഴക്കാലത്ത് പ്രത്യേകിച്ചും. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും തളിച്ചു കൊടുക്കുന്നതും ഒക്കെ ചെടികൾ നന്നായിട്ട് പൂക്കുന്നതിന് സഹായിക്കുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേ എല്ലാ മാസവും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ സ്യൂഡോമോണസ് തളിക്കുന്നത് വഴി വേറെയും ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ചെടികൾക്ക് ഒരു ആരോഗ്യം ഉണ്ടാവും, പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടു കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കുറ്റിമുല്ല നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.